ഹലോ ഗൈസ്, ഇന്ന് പുതിയൊരു ക്യൂട്ട് ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. പോപ്സിക്കിൾസ് ഉണ്ടാക്കുന്ന ഒരു മോൾഡാണിത്. മീഷോയിൽ നിന്നും വെറും നൂറ് രൂപയ്ക്ക് കേട്ടോ. ഇതിന്റെ പ്രൈസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നൂറ് രൂപ മാത്രമേ ഈ പോപ്സിക്കിൾസ് ഉണ്ടാക്കുന്ന ഈ മോൾഡിനുള്ളൂ. കടയിലൊക്കെ ഇതിന് നല്ല റേറ്റ് ഉണ്ട്. നിങ്ങൾ പുറത്തെ കടകളിലൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും, ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. കുട്ടികൾക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത് ഇഷ്ടമല്ലാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ വാട്ടർ മെലൺസും അതേപോലെ തന്നെ ഓറഞ്ചും അതിന്റെയൊക്കെ ജ്യൂസ് ഇതിനകത്ത് ഒഴിച്ച് ഒന്ന് വെച്ച് ഒരു വൺ ഡേ അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഒന്ന് ഫ്രീസ് ചെയ്തെടുത്താൽ നമുക്ക് നല്ല പോപ്സിക്കിൾസ് കിട്ടും. അപ്പോൾ കടയിൽ നമ്മുടെ പണ്ടത്തെ ഐസൊക്കെ കഴിക്കുന്ന സെയിം ഫീലിംഗ് ആണിത്. വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ പോപ്സിക്കിൾസ് ഉണ്ടാക്കുന്ന ഈ ഒരു മോൾഡിന്. മീഷോയിൽ അവൈലബിൾ ആണ്. വെറും നൂറ് രൂപ. കടകളിൽ നല്ല മാർക്കറ്റിൽ പോയി വില ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവും, നല്ല വിലയുണ്ട്. ഇത് വളരെ യൂസ്ഫുള്ളാണ്. കണ്ടില്ലേ, ഇതിലിപ്പോൾ ഞാൻ രസ്ന കലക്കിയിട്ടാണ് ഒഴിച്ചിരിക്കുന്നത്. രസ്നയിൽ കുറച്ച് നാരങ്ങ, അത്യാവശ്യം നാരങ്ങ പിഴിഞ്ഞിട്ടാണ് ഞാനതിൽ വെച്ചിരിക്കുന്നത്. നമുക്കിനി ഈ സ്റ്റിക്ക് മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്രീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് കുട്ടികൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഫ്രൂട്ട്സ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ പറ്റിയൊരു ഓപ്ഷനാണിത്. അത് നിങ്ങൾ ആൾട്ടർനേറ്റീവായിട്ട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്ക് ഈ പോപ്സിക്കിൾസ് ഉണ്ടാക്കാം. അപ്പോൾ മീഷോയിൽ നിന്നും നല്ലൊരു ക്യൂട്ട് ഐറ്റമാണിത്. വാങ്ങാവുന്ന വാങ്ങാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഒരു പ്രൊഡക്റ്റ് കൂടെയാണ്. അപ്പോൾ എല്ലാവരും വാങ്ങുക. Thank you.